ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എസ് ജി പ്രൊഫൈലിനെക്കുറിച്ച് പഠിക്കും. നമുക്ക് എസ് എച്ച് ജിയിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് കാണാം. ഡ്രോപ്പ് ഡൌണിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഗ്രാമം കാണാൻ കഴിയും. ബ്ലോക്ക് അഡ്മിൻ നിങ്ങളെ ഏൽപ്പിച്ച എല്ലാ പഞ്ചായത്തുകളും ഇവിടെ നിങ്ങൾക്ക് ദൃശ്യമാകും. എനിക്കൊരു അസൈൻ മാത്രമേ ഉള്ളൂ, അതിനാൽ ഒരു പഞ്ചായത്ത് മാത്രമേ ദൃശ്യമാകൂ. ഇവിടെ നിങ്ങൾക്ക് സജീവമായ സ്വയം സഹായ സംഘങ്ങൾ കാണാൻ കഴിയും. നിങ്ങൾ നിഷ്ക്രിയ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിഷ്ക്രിയമായ സ്വയം സഹായ സംഘങ്ങൾ ദൃശ്യമാകും. അംഗീകാരത്തിനായി കാത്തിരിക്കുന്ന വിഭാഗത്തിൽ LokOS ആപ്പ് വഴി നിങ്ങൾ സൃഷ്ടിക്കുന്ന പുതിയ സ്വയം സഹായ സംഘങ്ങൾ നിങ്ങൾ കാണും. എസ് എച്ച് ജി അംഗീകരിക്കുന്നില്ലെങ്കിൽ സജീവമായ എസ് എച്ച് ജിയിൽ അത് ദൃശ്യമാകില്ല. ബി പി എം അംഗീകാരത്തിനു ശേഷം മാത്രമേ അത് എസ് എച്ച് ജി ആക്റ്റീവിൽ ദൃശ്യമാകൂ. ആക്റ്റീവ് ക്ലിക്ക് ചെയ്യാം. ഈ കാര്യം എൻ ആർ എൽ എം എസിൽ നൽകുന്നതിലൂടെ ഇപ്പോൾ അത് നാടൻ ഒ എസ് ആപ്ലിക്കേഷനിൽ നമുക്ക് ദൃശ്യമാകുന്നു. നമ്മൾ അവരുടെ എല്ലാവരുടെയും പ്രൊഫൈലുകൾ പൂർത്തിയാക്കണം. ഇതാ ആദ്യം ആരതി മഹിള ഷാജി. ഈ ഷാജിയുടെ പൂർണ്ണമായ പ്രൊഫൈൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. എല്ലാ ഷാജികളുടെയും പേരുകൾ അക്ഷരമാലാക്രമത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ കോഡ് നിങ്ങൾക്ക് കാണിക്കും. ഷാജി രൂപീകരണ തീയതി ഇവിടെ ഉണ്ടാകും. ഷാജി അംഗങ്ങളുടെ എണ്ണം നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് എസ് എച്ച് ജി പ്രൊഫൈലിന്റെ കൂടുതൽ ഓപ്ഷനുകളെക്കുറിച്ച് പഠിക്കാം. ഇവിടെ നിന്ന് എസ് എച്ച് ജി പ്രൊഫൈൽ പൂർത്തിയാകും. നിങ്ങൾക്ക് ഇവിടെ സംഗ്രഹം കാണാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് സംഗ്രഹം ശൂന്യമായി കാണാനാകും. എൻ ആർ എൽ എമ്മിൽ കാണാതായ ചില വിശദാംശങ്ങൾ ഇതിനകം ഇവിടെയുണ്ട്. ഇതിനു പുറമെ ചില ശൂന്യമായ വിശദാംശങ്ങൾ ഇവിടെ കാണാം. നമുക്ക് തിരികെ പോയി മൂന്ന് ഡോട്ടുകളിൽ വീണ്ടും ക്ലിക്ക് ചെയ്യാം. അവലോകനം ചെയ്ത് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് സ്റ്റാറ്റസ് കാണുക. നിങ്ങൾ ഒരു എസ് എച്ച് ജി അപ്ലോഡ് ചെയ്യുമ്പോൾ എസ് എച്ച് ജി വിജയകരമായി അപ്ലോഡ് ചെയ്തോ ഇല്ലയോ എന്നതിന്റെ സ്റ്റാറ്റസ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ അവലോകനം, അപ്ലോഡ് ഡാറ്റ എന്നിവയിൽ നിന്ന് ഒരു എസ് എച്ച് ജി അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഈ എസ് എച്ച് ജിയുമായി ബന്ധപ്പെട്ട ഒരു ഡാറ്റയും കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാം. ഡാറ്റ പുതുക്കുക ഡാറ്റ പുതുക്കുക ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡാറ്റ പുതുക്കാൻ കഴിയും. നിങ്ങൾക്ക് എസ് എച്ച് ജി നിർജ്ജീവമാക്കണമെങ്കിൽ അത് ഇവിടെയും ചെയ്യാം. പക്ഷേ മൈഗ്രേറ്റ് ചെയ്ത എസ് എച്ച് ജി നിർജ്ജീവമാക്കുന്നതിന് മുമ്പ് എല്ലാ സജീവ അംഗങ്ങളെയും നിർജ്ജീവമാക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് അത് നിർജ്ജീവമാക്കാൻ കഴിയൂ. എസ് എച്ച് ജി ഇല്ലാതാക്കുക. പുതിയ എസ് എച്ച് ജി മാത്രമേ ഇല്ലാതാക്കാൻ കഴിയൂ. ഒരു എൻട്രി അബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിൽ മൈഗ്രേറ്റ് ചെയ്ത എസ് എച്ച് ജി ഇല്ലാതാക്കാൻ കഴിയില്ല. ഇനി നമുക്ക് എസ് എച്ച് ജി പ്രൊഫൈലിലേക്ക് പോകാം. എസ് എച്ച് ജി പ്രൊഫൈൽ എന്റെ അടിസ്ഥാന വിവരങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് കടക്കാം.